ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സമരം ശക്തമാക്കാൻ BJP. സെക്രട്ടേറിയറ്റ് ഗേറ്റുകൾ ഉപരോധിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കും. ഈ മാസം 24-ന് രാത്രി 7-ന് തുടങ്ങുന്ന സമരം 25-ന് വൈകിട്ട് സമാപിക്കും. സെക്രട്ടേറിയറ്റിന്റെ 3 ഗേറ്റുകൾ ഉപയോഗിച്ചാണ് പ്രതിഷേധം നടക്കുക.
യുവമോർച്ച പ്രതിഷേധത്തിനും മഹിളാ മോർച്ച മാർച്ചിനും പിന്നാലെയാണ് ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ BJPയും പ്രതിഷേധം ശക്തമാക്കുന്നത്. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാനാണ് BJP തീരുമാനം. 24-ന് വൈകിട്ട് 7 മണിക്ക് ആരംഭിച്ച് 25-ന് വൈകിട്ട് സമാപിക്കുന്ന രീതിയിലാണ് ഉപരോധം സംഘടിപ്പിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ 3 ഗേറ്റുകളും ഉപരോധിച്ചാണ് പ്രതിഷേധം. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സമഗ്ര അന്വേഷണവും ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും രാജിയും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടക്കുക. 30 സംഘടനാ ജില്ലകളിൽ നിന്നും വിവിധ മോർച്ച പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം അന്വേഷണം ഒതുക്കി മറ്റുള്ളവരെ സംരക്ഷിക്കാൻ നീക്കം നടക്കുന്നുവെന്നാണ് BJPയുടെ ആരോപണം. ദല്ലാൾ മാത്രമായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിലുള്ളവരെ കണ്ടെത്തും വരെ പ്രതിഷേധം ശക്തമാക്കാനാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.